നമസ്കാരം, എല്ലാവർക്കും ഇംഗ്ലീഷ് വൈൻസിലേക്ക് സ്വാഗതം. നമ്മളുടെ സംസാരശേഷി അഥവാ നിങ്ങളുടെ സംസാരശേഷിയെ വർദ്ധിപ്പിക്കുക, വായിക്കാനുള്ള നിങ്ങളുടെ അതായത് റീഡിങ് സ്കില്ല് വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ അക്കാഡമിക്കായിട്ട് പഠിച്ചു വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഘടനകൾ, അതിൻ്റെ പ്രയോഗങ്ങൾ അവരുടെ പരീക്ഷയ്ക്കും മറ്റും വേണ്ടിയിട്ട് പഠനഭാഗത്തിനായിട്ട് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരായിട്ടുള്ളവർക്കും അവർക്കും ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്കും അവരുടെ നിത്യവർത്തമാനത്തിന് ഉതകുന്ന രീതിയിൽ പ്രയോജനപ്പെടുക. പി എസ് സി പോലെയുള്ള മത്സര പരീക്ഷകൾക്കുതകുന്ന രീതിയിൽ പറഞ്ഞു തരിക. അപ്പോൾ എല്ലാവർക്കും ഉതകുന്ന രീതിയിൽ ഒരു സിലബസ് തയ്യാറാക്കി തന്നെയാണ് ഈ ചാനലിലൂടെ ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനോടകം തന്നെ നമ്മൾ മോഡൽ ഓക്സിലറീസിൻ്റെ ആ ഏതാണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞ് can, could, shall, will, may, should, must. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം വീഡിയോകളായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്നത്. അപ്പോൾ ആ സീരീസിൽപ്പെട്ട ഒരു ഭാഗമാണ് might എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത്, ഇന്നിപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത് മൈറ്റിനെ കുറിച്ചാണ്. അപ്പം മൈറ്റിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളെന്താ ആദ്യം മനസ്സിലാക്കേണ്ടത്? എന്താണ് ഈ മൈറ്റെന്നറിയണ്ടേ? മൈറ്റെന്ന് പറയുന്നത് വേറൊന്നുമല്ല, ആ മേയുടെ പാസ്റ്റ് ടെൻസ് അഥവാ പാസ്റ്റ് ഫോമാണ്. മേയുടെ പാസ്റ്റ് ഫോമാണ് might. ഉപയോഗത്തിൽ വരുമ്പോഴത്തേക്ക് പാസ്റ്റിലെ മാത്രമല്ല പ്രസൻറ്റിലെ കാര്യവും വരും, അതുപോലെ തന്നെ മുന്നോട്ടുള്ള കാര്യങ്ങളും പറയും. അത് ഈ ക്ലാസ് കേൾക്കുമ്പോഴത്തേക്ക് ആ അതെവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാകും. മേയെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. മേയെക്കുറിച്ച് എന്തെങ്കിലും സംശയം വരുന്നവരൊക്കെ ആ വീഡിയോ നോക്കണം. ആ മേയുടെ പാസ്റ്റ് രൂപമായിട്ടാണ് might. മൈറ്റെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയേ നമുക്ക് പറയാനുള്ളൂ. എന്ത്? മേയുടെ പാസ്റ്റ് ഫോം അഥവാ പാസ്റ്റ് ടെൻസ് എന്നാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഉദാഹരണമായിട്ട് ഇന്നലെ ഞാൻ ഒരിടം വരെ പോകാനായിട്ട് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഇന്നലെ പോകാനല്ല, ഇന്ന് പോകാനായിട്ട് പ്ലാൻ ചെയ്തു. ഇന്നലെയാണ് ഞാനത് തീരുമാനിച്ച പോകാൻ. അപ്പോൾ ആലപ്പുഴയ്ക്ക് പോകാനാണ് ഞാൻ ഇന്നലെ പ്ലാൻ ചെയ്തത്. അപ്പോൾ അത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു.
അപ്പോൾ അവൻ പറഞ്ഞ എന്താണ്? അവനും താല്പര്യമുണ്ട്, അവനും എൻ്റെ കൂടെ വന്നേക്കും എന്ന ഒരു സൂചന എനിക്ക് തന്നു. അല്ല, അവനും വരാൻ ആഗ്രഹമുണ്ട്, അവനും വന്നേക്കുമെന്നുള്ളൊരു സൂചന എനിക്ക് തന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞതിങ്ങനെയാണ്, ആ tomorrow I may come with you എന്നാണ്. അപ്പം നാളെ ഞാൻ നിൻ്റെ കൂടെ വന്നേക്കും. അപ്പം അങ്ങനെയാണ് പറഞ്ഞത്. എന്നാ വെച്ചാൽ I may come, ഞാൻ വന്നേക്കുമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഞാൻ പോകാനായിട്ട് തയ്യാറായപ്പോഴത്തേക്ക് അതറിഞ്ഞുകൊണ്ട് വേറൊരു കൂട്ടുകാരനും പറഞ്ഞ് അവനും വരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നിൽക്കുകയാണ്. അപ്പം ഇപ്പം നിൽക്കുന്ന കൂട്ടുകാരൻ എന്താണോ ഒരു സംശയം പ്രകടിപ്പിച്ച് ഇനി അവൻ വരുമോ ഇല്ലയോ എന്നുള്ളത്. ഒരുപാട് നേരം നമ്മൾ കാത്തു നിന്നിട്ട് കാര്യമില്ല, അവൻ ചിലപ്പം വന്നേക്കില്ല എന്നുള്ള രീതിയിൽ നമുക്കെന്നാൽ ആലപ്പുഴയ്ക്ക് പോയേക്കാമെന്നുള്ളത് അവൻ സൂചന തന്നു. അപ്പം ഇന്നലെ അവൻ പറഞ്ഞ കാര്യം ഞാൻ ഇവനോട് പറയുന്നു. ഇന്നലെ അവൻ എന്നോട് എന്താ പറഞ്ഞത്? ടുമാറോ I may come എന്നാണ് പറഞ്ഞത്. ആ ഒരു സൂചനയാണ് തന്നത്. അപ്പം ഞാനിവനോട് പറയുന്നത് എന്താണ്? ഇന്ന് അവനും കൂടെ വന്നേക്കുമെന്ന്. ആ അവൻ ഇന്നലെ എനിക്കൊരു സൂചന തന്നതാണ്. അപ്പം പിന്നെ എങ്ങനെയാണ് അവനെ കൂടെ കൂട്ടാതെ പോകുന്നത്? നമുക്കൊരു പത്ത് മിനിറ്റ് കൂടെ നോക്കിയിട്ട് പോകാം. അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? He gave me a hint yesterday. He gave me a hint. ഇന്നലെ അവൻ എനിക്കൊരു സൂചന തന്നതാണ്. എന്ത്? He might come. അവൻ ഇന്നലെ എന്തൊക്കെ പറഞ്ഞത്? I may come എന്നാണ് പറഞ്ഞത്, വന്നേക്കും. പക്ഷേ ഇപ്പോൾ ഇന്നലെ നടന്ന പാസ്റ്റിലെ ആ സംഭവം പറഞ്ഞപ്പോഴത്തേക്ക് ഞാനെന്താ ഇപ്പോൾ പറഞ്ഞത്? Yesterday he gave me a hint, ആ he might come. എഴുതുമ്പോൾ ഒരു കോമ നമ്മളിടും. അപ്പോൾ ആ മേ കം ഇവിടെ might കം ആയി. കാരണം അത് പാസ്റ്റ് സീക്വൻസ് എന്ന് പറയും. ആ പാസ്റ്റിൽ പറഞ്ഞ കാര്യം നമ്മളിപ്പോൾ പറയുമ്പോൾ ആ മേയുടെ പാസ്റ്റ് ഫോമായ മൈറ്റാണ് ഉപയോഗിച്ചത്. അങ്ങനെയാണ് മേ കം might കം ആയത്. അപ്പോൾ ഇന്നലെ പറഞ്ഞ കാര്യം ഞാനൊന്നുകൂടി എടുത്തിന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്താണ്? അവിടുത്തെ മേ പ്രയോഗം ഇവിടെ might പ്രയോഗമായി. അപ്പം മേയുടെ പാസ്റ്റ് ഫോമായ മൈറ്റാണ് ഇവിടെ ഉപയോഗിച്ചത്. ഇപ്പം might ഉപയോഗിക്കുന്ന ഒരു സന്ദർഭമാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സന്ദർഭം മാത്രമല്ല, might ഉപയോഗിക്കുന്ന മറ്റ് പല സന്ദർഭങ്ങളുമുണ്ട്. ഇവിടെ ഞാനിപ്പം പറഞ്ഞത് പാസ്റ്റ് ടെൻസിൽ പാസ്റ്റ് രൂപത്തിലേക്ക് വരുന്ന ആ ഒരു ഭാഗം, ഒരു നിയമം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി മൈറ്റിൻ്റെ മറ്റു ഉപയോഗങ്ങൾ, മറ്റ് സാഹചര്യങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് ഇപ്പം മേ മേ കമ്മും പറഞ്ഞു, might കമ്മും പറഞ്ഞു.
രണ്ടിൻ്റെ അർത്ഥവും മലയാളത്തിൽ ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് രണ്ടും ഉപയോഗിക്കുന്നതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പം മേ കം എന്ന് പറയുമ്പോഴും might കം എന്ന് പറയുമ്പോഴും അതിൻ്റെ സന്ദർഭങ്ങൾക്ക്, അത് ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾക്ക് ഒരു നേരിയ വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി വയ്ക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് പറയട്ടെ, ഇതൊരു പുതിയ ചാനലാണ്. ഈ വീഡിയോ ഇപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുകയും കൂടെ വേണം. ആ എങ്കിൽ മാത്രമേ യൂട്യൂബിലൂടെ ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളത് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. ഈ മേയും മൈറ്റും ഉപയോഗിക്കുന്ന എപ്പോഴും സാധ്യത കാണിക്കാനാണ്. അത് തന്നെ സംശയകരമായ സാധ്യതയുണ്ട്. അതായത് നടക്കുമോ ആ എന്ന ഒരു കാര്യം, നടന്നേക്കും, സംഭവിച്ചേക്കും, സംഭവിക്കാനിടയുണ്ട്, ഈ ഒരു അർത്ഥതലത്തിലാണ് മേയും മൈറ്റും ഉപയോഗിക്കുന്നത്. പക്ഷെ മേയും മൈറ്റും ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അർത്ഥരീതി ഒരേപോലെയാണെങ്കിലും ചെറിയ ഒരു വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞേക്കണം. മേ എന്ന് പറഞ്ഞാലും പോസിബിലിറ്റിയാണ് പറയുന്നത്, might എന്ന് പറഞ്ഞാലും പോസിബിലിറ്റിയാണ് പറയുന്നത്. അതായത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സംഭവിക്കാൻ ഇടയുണ്ട്. പക്ഷെ അവിടുത്തെ വ്യത്യാസം ഇതാണ്, നമ്മൾ മേ പ്രയോഗം നടത്തുമ്പോഴത്തേക്ക് സാധ്യതയ്ക്ക് ഇച്ചിരി കൂടെ ഉറപ്പുണ്ട്. ഈ ആകാശത്തെ മഴക്കാറൊക്കെ കണ്ടതിന് ശേഷം നല്ല കർഷകരത് മഴ പെയ്യുമോ ഇല്ലയോ എന്ന് പറയും. ചിലർ പറയും വെള്ളക്കാറാണ്, ഉറപ്പായിട്ടും പെയ്യും, ഉറപ്പായിട്ടും പെയ്തേക്കും. ഉറപ്പായിട്ടെന്ന് പറഞ്ഞാൽ പെയ്യും, പക്ഷേ ഉറപ്പായിട്ടും പെയ്യാൻ വളരെ സാധ്യത കൂടുതലാണ്. അത് മേ പ്രയോഗത്തിലാണ് വരുന്നത്. അപ്പം സ്ട്രോങ് പോസിബിലിറ്റി പറയുമ്പം നമ്മൾ മേ ഉപയോഗിക്കുന്നു. അപ്പം it may rain എന്ന് പറയും. It may rain എന്ന് പറഞ്ഞാൽ അർത്ഥം ഇത്രയേ ഉള്ളൂ കേട്ടാ. എന്താ? മഴ പെയ്തേക്കും. പക്ഷെ മഴ പെയ്തേക്കുമെന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശം മഴ പെയ്യാൻ സാധ്യത കൂടുതലാണെന്നാണ്. അപ്പം ചില സന്ദർഭങ്ങളിലൊക്കെ മഴക്കാറ് കാണുമ്പോഴത്തേക്ക് പറയുവേ മഴ പെയ്തേക്കും, പക്ഷെ സാധ്യത വളരെ കുറവാണ്, കാരണം അത് കാറ്റ് വീശി അങ്ങ് പോകും. അവിടെയും പെയ്തേക്കും എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ സാധ്യത കുറവാണ്, ഡൗട്ട്ഫുൾ പോസിബിലിറ്റിയാണ്. അപ്പോൾ it might rain എന്ന് പറയും. അപ്പോൾ it might rain എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തേ ഉള്ളൂ, മഴ പെയ്തേക്കുമെന്ന് തന്നെ അർത്ഥമുള്ളൂ. പക്ഷേ ഡൗട്ട്ഫുൾ പോസിബിലിറ്റിയാണ്, സംശയകരമാണ്, സാധ്യത കുറവാണ്. ഇതാണ് മേയും മൈറ്റും തമ്മിൽ ഉപയോഗിക്കുമ്പോഴത്തേക്ക് വ്യത്യാസം വരുന്നത്. അപ്പോൾ it may rain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തേക്കും, it might rain എന്ന് പറഞ്ഞാൽ മഴ പെയ്തേക്കും. രണ്ടും പറയുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശ്യം വ്യത്യാസമാണ്. It may rain എന്ന് പറഞ്ഞാൽ മഴ പെയ്തേക്കും, സാധ്യത വളരെ കൂടുതലാണ്, പെയ്യാൻ സാധ്യത കൂടുതലാണ്.
It might rain എന്ന് പറഞ്ഞാലും മഴ പെയ്തേക്കും, പക്ഷേ സാധ്യത തീരെ കുറവാണ്, ഡൗട്ട്ഫുള്ളാണ്, പെയ്യാൻ പെയ്യാൻ സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ മഴ പെയ്തേക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പം മേയും മൈറ്റും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അപ്പം ഇനി വേറെ ഒരു പിന്നെ നമ്മൾ സാധാരണയൊക്കെ നമ്മുടെ വീടുകളിലുമൊക്കെ സംഭവിക്കാറുള്ളതാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ട്യൂഷന് പോയ പെൺകുട്ടി ആ ഇതുവരെ കാണുന്നില്ല, താമസിച്ചാണ് വരുന്നത്. അപ്പോൾ ആ കുട്ടിയും കൂട്ടുകാരികളും കൂടെ വരാൻ നേരത്താണ് വീടിൻ്റെ വാതുക്കളുടെ അച്ഛൻ വളരെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ കുട്ടി എന്ന് പറയും? Father is very angry, അച്ഛൻ ഭയങ്കര ദേഷ്യത്തിലാണ്. He may scold me, അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞേക്കും എന്ന് പറഞ്ഞാൽ വഴക്ക് പറയാൻ സാധ്യത കൂടുതലാണ്. He may scold me, may scold വഴക്ക് പറഞ്ഞേക്കുമെന്ന് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടും വഴക്ക് പറയാൻ സാധ്യത കൂടുതലാണ്. കാരണം ഫാദർ is very angry, അച്ഛൻ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇനി നേരെ മറിച്ച് അല്പം താമസിച്ചു പോയി, ഇതുപോലെ തന്നെ കൂട്ടുകാരികളായിട്ട് വരുന്നു, ദാ അച്ഛൻ തിണ്ണേ നിപ്പുണ്ട്, അങ്ങനെ ദേഷ്യഭാവമൊന്നുമില്ല, പക്ഷെ അച്ഛൻ്റെ മുഖത്തൊരു പ്രസന്നതയില്ല, സന്തോഷമില്ല. അപ്പോൾ ആ കുട്ടി എങ്ങനെയാണ് പറയുന്നത്? Father is not happy, അച്ഛൻ അത്ര സന്തോഷവാനല്ല. ആ he might scold me, എന്നെ വഴക്ക് പറഞ്ഞേക്കും. അപ്പം എന്നെ വഴക്ക് പറഞ്ഞേക്കും എന്ന് പറയുമ്പം തന്നെ അതിൻ്റെ ടോണിന് തന്നെ ഒരു ഒരു സിംപ്ലിസിറ്റിയാണ്. ഏതാ? അതായത് വഴക്ക് പറയാൻ സാധ്യത കുറവാണ്. ചിലപ്പം എന്തേ താമസിച്ചെന്ന് വല്ലതും ചോദിക്കാനൊക്കെ സാധ്യത കാണുന്നുള്ളൂ. അപ്പം എന്താ രണ്ട് സന്ദർഭത്തിലും അർത്ഥം ഒന്ന് തന്നെയല്ലേ? He may scold me അല്ലെ ഫാദർ മേ സ്കോൾഡ് മീ, അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞേക്കും. അപ്പം വഴക്ക് പറയാൻ സാധ്യത കൂടുതലാണ്. Father might scold me, അച്ഛൻ വഴക്ക് പറഞ്ഞേക്കുമെന്ന് തന്നെയാണ്, പക്ഷേ ആ സാധ്യത കുറവാണ്. അതാണ് മേയും മൈറ്റും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട വ്യത്യാസം ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ മോഡൽ ഓക്സിലറീസിൻ്റെ വീഡിയോ ചെയ്ത കൂട്ടത്തിൽ മേയെക്കുറിച്ചൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ ഇതിനു മുമ്പ് തന്നെ ആ വീഡിയോ ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ഇത് ഈ വീഡിയോ കണ്ടതിന് ശേഷമെങ്കിലും നിങ്ങളത് കാണണം. മേയെക്കുറിച്ച് അതിൻ്റെ വിവിധ പ്രയോഗങ്ങളൊക്കെ വളരെ വിശദമായിട്ട് ഞാനത് ലളിതമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മേ ബി.
പിന്നെ മേ have, അതും പ്രത്യേകമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം മേയെക്കുറിച്ചുള്ള വീഡിയോ, മേ ബി മേ ഹാവിനെ കുറിച്ചുള്ള വീഡിയോ, ഈ രണ്ട് വീഡിയോകളും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ പറയാൻ പോകുന്ന ഈ മൈറ്റിൻ്റെ ആ ശരിയായിട്ടുള്ള പ്രയോഗവും അർത്ഥവും വളരെ എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഒന്നുകിൽ ഈ വീഡിയോ, ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ നിങ്ങൾ, അപ്പം ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ മേയെക്കുറിച്ചുള്ള വീഡിയോ, മേയുടെ വീഡിയോ നോക്കണം. പിന്നെ മേ ബി മേഹാവിൻ്റെ വീഡിയോ നോക്കണം. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം മൈറ്റിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ആ നമ്മൾ നാട്ടുഭാഷയെ പറഞ്ഞാൽ പച്ചവെള്ളം പോലെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. കാരണം ഇതെല്ലാം ഈ പറഞ്ഞ മേയും മേ ബിയും മേഹാവും ഈ മൈറ്റും ഇതെല്ലാം ഇംഗ്ലീഷിൽ പല സന്ദർഭങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നതാണ്. സാധ്യത, പോസിബിലിറ്റിയെക്കുറിച്ച് കാണിക്കുന്നതാണ്, സംശയകരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പം നമുക്ക് സംഭാഷണത്തിലാണേലും റൈറ്റിങ്ങിലും ആണെങ്കിലും റീഡിങ്ങിലാണെങ്കിലും ഇത് വളരെ പ്രയോജനപ്പെടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് മേയുടെയും മൈറ്റിൻ്റെയും തമ്മിലുള്ള അർത്ഥവ്യത്യാസം മനസ്സിലായല്ലോ. ഇനി മൈറ്റിൻ്റെ പ്രയോഗത്തിൻ്റെ ഒരു ഉപയോഗം ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, ഏതാണ്? പാസ്റ്റ് സീക്വൻസിൽ ഉപയോഗിക്കുന്നത്. ഇനി മറ്റു പ്രയോഗങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ പിന്നെ മാനിക്കുന്നവരുടെ ചേംബറിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥരുടെയോ കുട്ടികളെ ക്ലാസ്സിലേക്കോ അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കുന്ന ഓഫീസിലേക്കോ വ്യക്തികളുടെയോ മുറിയിലേക്കോ ഒക്കെ ചെല്ലാൻ നേരത്ത് സാധാരണ നമ്മൾ ചോദിക്കുന്ന ഒരു പ്രയോഗമുണ്ടല്ലോ, ഏതാണത്? May I come in sir, അല്ലേ? Shall I come in എന്ന് ചോദിക്കാം. Shall I come in ചോദിക്കുന്നതൊക്കെ ഈ തുല്യ സ്വാതന്ത്ര്യമുള്ളവർ തമ്മിലാണ് ചോദിക്കുന്നത്. ഈ കൂട്ടുകാർ തമ്മിൽ ഒത്തുകൂടി നിൽക്കാൻ നേരത്തെ ഒരാൾ വന്നതിന് ശേഷം ഞാനും വരട്ടെ എന്ന് ചോദിക്കാൻ നേരത്തെ ഷാൾ I come in. പക്ഷേ ബഹുമാനിക്കുന്നവരുടെയൊക്കെ ആകുമ്പം ഈ സുപ്പീരിയേഴ്സിൻ്റെയൊക്കെ മുമ്പിൽ, ക്ലാസ് ടീച്ചേഴ്സിൻ്റെ, പ്രിൻസിപ്പാളിൻ്റെ മുറിയിലേക്ക് ഒക്കെ ചെല്ലുമ്പോൾ നമ്മൾ may I come in sir എന്നാണ് പറയുന്നത്, എല്ലാവർക്കും അറിയാമത്. പക്ഷെ അവിടെ might ഉപയോഗിക്കാം. Might I come in sir എങ്ങനെ ഉപയോഗിക്കാം? പക്ഷെ കേട്ടിട്ടില്ലല്ലോ നമ്മളാരും. കാരണം എന്താ? നമ്മളാരും ഉപയോഗിക്കുന്നില്ല. കാരണം might I come in sir എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി പൊളൈറ്റായി പോകും. എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ദാസ്യനെ പോലെ ആയി പോകും. അങ്ങനെ ദാസ്യനാകാൻ തയ്യാറാകുന്നൊരു തലമുറയല്ലല്ലോ ഇത്. കുറച്ചൊക്കെ ഇക്വാലിറ്റി, സെൻസ് ഓഫ് ഇക്വാലിറ്റി ഉള്ളത്. അതുകൊണ്ട് നമ്മൾ അഭ്യർത്ഥിക്കും, പക്ഷേ അവിടെ ഒരു നമ്മുടെ അന്തസ്സ് കൈവിടാതെയാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് might I come in sir എന്നുള്ള ആ ദാസ്യബോധത്തിലുള്ള അനുവാദം ചോദിക്കൽ നമ്മൾ ഉപയോഗിക്കാത്തത്. പക്ഷേ ഗ്രാമാറ്റിക്കലി കറക്റ്റാണ്, നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം പെർമിഷന് വേണ്ടിയിട്ട് might പ്രയോഗം നടത്തിയിരിക്കുന്ന കണ്ട.
ഇപ്പം ഞാനീ പറഞ്ഞു തന്നിരിക്കുന്നതും വെച്ചുകൊണ്ട് നിങ്ങളാരോട് ഉപയോഗ പിന്നെ ഇത് പ്രയോഗിക്കരുത് കേട്ടോ. അത് പ്രയോഗിക്കാൻ വേണ്ടി പറഞ്ഞു തന്നതല്ല. പക്ഷേ നമ്മൾ ഈ പഴയ പുസ്തകങ്ങളൊക്കെ വായിച്ചു വരുമ്പോഴത്തേക്കൊക്കെ, മുൻകാലത്തൊക്കെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചു വരുമ്പോൾ ഈ പ്രയോഗം കാണാം. കാരണം അന്നത്തെ കാലം എന്ന് പറഞ്ഞാലുള്ള പ്രത്യേകത അറിയാമല്ലോ. അതായത് യജമാനനും അടിമയൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, അക്കാലഘട്ടത്തിലെ ഇംഗ്ലീഷാണ് അത്. ഇന്ന് അങ്ങനെയൊന്നുമില്ല. യജമാനൻ അതുപോലെ തന്നെ അടിമ, അങ്ങനത്തെ ഒരു സെൻസൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ might എന്ന് പറയുന്നതൊക്കെ ഇപ്പം തിരോധാനം ചെയ്തു പോയിരിക്കുന്നത്. എങ്കിലും വായിച്ചു വരുമ്പം ചിലയിടത്ത് കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക, അത് വെരി പൊളൈറ്റ് റിക്വസ്റ്റായിട്ട് ഉപയോഗിക്കുന്നതാണ് might. ഇവിടെ മൈറ്റിൻ്റെ വേറൊരു പ്രയോഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഇനിയുമുണ്ട് സാധ്യത കാണിക്കുന്നതൊക്കെ. അതായത് നമ്മൾ പറയുകയാണ്, ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ ഇച്ചിരി കാശ് ചോദിച്ചിട്ടുണ്ട്, ചിലപ്പോൾ തന്നേക്കും, വല്ല ബാങ്കിലടയ്ക്കാനോ മറ്റു കാര്യത്തിനോ ചിട്ടിക്കാരന് കൊടുക്കാനോ ഒക്കെ ആകാം. അപ്പോൾ അത് കേൾക്കുന്നയാൾ പറയുകയാണ്, എടാ നീ ഇരുന്നാൽ പോലും അങ്ങേരുടെ കയ്യിൽ നിന്നൊരു ചില്ലിക്കാശ് നിനക്ക് കിട്ടുകയില്ല. നീ ഇരുന്നാൽ പോലും, even if you beg him, നീ അയാളോട് ഇരുന്നാൽ പോലും, യാചിച്ചാൽ പോലും, നീ അയാളോട് യാചിച്ചാൽ പോലും, he might not give even a single coin. ഒരു ചില്ലിക്കാശ് നിനക്ക് അയാൾ തരികയില്ല. Might not give, തരാനിടയില്ല, തന്നേക്കില്ല. അതായത് നീ അയാളോട് യാചിച്ചാൽ പോലും ഒരു ചില്ലിക്കാശ് അയാൾ തരാനിടയില്ല. കാരണം അയാളെ എല്ലാവർക്കും അറിയാം, ഹീസ് എ മൈസർ, അയാളൊരു പിശുക്കനാണ്. ഇനി ഒരു കർഷകൻ പറയുകയാണെന്ന് വിചാരിക്കുക. കാരണം എന്തെല്ലാം പ്രതീക്ഷയോടുകൂടിയാണ് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നത്. പക്ഷേ ആ പ്രകൃതിക്ഷോഭം വന്നപ്പോഴത്തേക്ക് അല്ലെങ്കിൽ ആനയൊക്കെ ഇറങ്ങി അത് നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ അയാൾ പരിതപിക്കുകയാണ്, എന്താണ്, നല്ല ഒരു വിളവ് കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഞാൻ കഠിനാധ്വാനം ചെയ്തത്, എന്ത് ചെയ്യാനാ ഇങ്ങനെ ആയിപ്പോയി. I worked hard, ഞാൻ കഠിനാധ്വാനം ചെയ്തു. എങ്ങനെ? തിങ്കിങ്, ചിന്തിച്ചുകൊണ്ട്, ഹോപ്പിംഗ്, ആശിച്ചുകൊണ്ട്. I might get a good harvest, ഒരു നല്ല ഹാർവെസ്റ്റ് എനിക്ക് കിട്ടിയേക്കുമെന്ന് ആശിച്ചല്ലേ ചിന്തിച്ച് ആ ഞാൻ കഠിനാധ്വാനം ചെയ്തു. I worked hard thinking I might get a good harvest. ആ തിങ്കിങ്ങിന് പകരം ഹോപ്പിങ്ങും ചേർക്കാം, ആശിച്ചുകൊണ്ട് അല്ലേ ചിന്തിച്ചുകൊണ്ട്. ഒരു നല്ല വിളവ് കിട്ടിയേക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലേ ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ഈ കഠിനാധ്വാനമൊക്കെ ചെയ്തത്.
But I didn't get, പക്ഷെ എനിക്ക് കിട്ടിയില്ല. കിട്ടിയേക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, ഏതാണ് പ്രതീക്ഷ കാണിക്കുന്ന പർപ്പസും ഉണ്ട്. അപ്പം might ഉപയോഗിച്ചു. ഇപ്പം തന്നെ ഞാൻ ഒരു മൂന്ന് സന്ദർഭങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഒന്ന് മേയുടെ പാസ്റ്റ് സീക്വൻസ്, മേയുടെ പാസ്റ്റ് ടെൻസായിട്ട്, മേയുടെ പാസ്റ്റ് ഫോമായിട്ട് might ഉപയോഗിക്കുന്നു. മറ്റൊന്ന് വളരെയധികം ദാസ്യനെ പോലെയുള്ള വെരി പൊളൈറ്റ് റിക്വസ്റ്റിന് വേണ്ടിയിട്ട് might ഉപയോഗിക്കുന്നു. പിന്നെ പറഞ്ഞ എന്താണ്? സാധ്യത കാണിക്കുന്നു. മറ്റേ നെഗറ്റീവ് പറഞ്ഞെന്നേ ഉള്ളൂ. നീ യാചിച്ചാൽ പോലും അയാൾ ചില്ലിക്കാശ് തന്നേക്കില്ല എന്നുള്ളത് നെഗറ്റീവ് പറഞ്ഞെന്നുള്ളൂ, might not അവിടെ വന്നത്. അതുപോലെ തന്നെ നല്ല വിളവ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്, കിട്ടിയേക്കും, നല്ല വിളവ് കിട്ടിയേക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് കഠിനാധ്വാനം ചെയ്തത്. പ്രതീക്ഷ, സാധ്യത. ഇത്തരം സന്ദർഭങ്ങളിലാണ് might ഉപയോഗിക്കുന്നത്. അപ്പം might ഉപയോഗിക്കുന്ന വിവിധ സന്ദർഭങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞു തന്നിരിക്കുന്നത് സംസാരത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നിങ്ങളുടെ റീഡിങ്ങിൽ ആ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രയോഗങ്ങളെല്ലാം വിശദമാക്കി തന്നിരിക്കുന്നത്. അപ്പം മൈറ്റിൻ്റെ പോസിറ്റീവ് സെൻറ്റൻസുകളാണ് ഞാൻ നിങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മുടെ മുൻ വീഡിയോകളിലെല്ലാം ഞാൻ ഇതുപോലെ പറയുമ്പോൾ ഓരോ ആക്സിലറി വെർബ് അല്ലെങ്കിൽ ഓരോ പ്രൈമറി വെർബ് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ആ സെൻറ്റൻസിൻ്റെയൊക്കെ നെഗറ്റീവ് സെൻറ്റൻസ് പറയും, പോസിറ്റീവ് ക്വസ്റ്റ്യൻ പറയും, നെഗറ്റീവ് ക്വസ്റ്റ്യൻ പറയും. ഇങ്ങനെയാണ് ഞാൻ ചെയ്തു പോന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമ്മളത് പറയുന്നത് ആ അനാവശ്യമാണെന്നാണ് എൻ്റെ തോന്നൽ. കാരണം നെഗറ്റീവിലും ക്വസ്റ്റ്യനിലും ഒന്നും ഇത് നമ്മളങ്ങനെ ഉപയോഗിക്കുന്നതേ ഇല്ല. പോസിറ്റീവ് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ്, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ വായിക്കുമ്പോഴത്തേക്കൊക്കെ എപ്പോഴും പുതിയ ഇറങ്ങിയ പുസ്തകങ്ങളോ ഒന്നും അല്ലല്ലോ വായിക്കുന്നത്. പഴയതൊക്കെ എടുത്ത് വായിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കാണുന്ന ഇതേപോലെയുള്ള പ്രയോഗങ്ങൾ നമ്മളെ കുഴപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വായിച്ചു വരുമ്പോഴൊക്കെ ഏതെങ്കിലും ലൈനിൽ ഈ മൈറ്റിൻ്റെ പ്രയോഗത്തിനോടൊപ്പം ആ ഇൻഡ് ചേർത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിയേക്കണം ആ മൈറ്റിൻ്റെ പോസിറ്റീവ് സെൻറ്റൻസിൻ്റെ നെഗറ്റീവ് അർത്ഥമാണ് അവിടെ തന്നിരിക്കുന്നത്, ഇത് എടുക്കേണ്ടതെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഈ നെഗറ്റീവ് ആകാനായിട്ട് ഒരു ചെറിയ ഒരു ഉദാഹരണം ഞാനൊന്ന് പറഞ്ഞുതരാം. I mightn't be able, എനിക്ക് സാധ്യമാകുകയല്ല. I mightn't be able to attend the meeting. I have another conference. എനിക്ക് വേറൊരു കോൺഫറൻസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ സാധ്യത ഉണ്ടായേക്കില്ല.
അപ്പം അതൊരു ഉദാഹരണം ഞാനിപ്പോൾ നിങ്ങൾക്ക് തന്നേ ഉള്ളൂ, ഐ മൈറ്റിൻ്റെ എപ്പോഴ എവിടെയാണ് ഇൻറ്റ് ചേർത്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ I മൈറ്റിൻ്റെ ബി ആ നെഗറ്റീവ് ഫോം എന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. I mightn't be able to attend the meeting, I have another conference. ഈ മൈറ്റിൻ്റെ ബി എന്നുള്ള എൻ്റെ അടുത്ത് നമുക്ക് മറ്റേ ഇതിട്ടാൽ പോരെ. I may not be able, I may not be able to attend the meeting, I have another conference. അതുകൊണ്ടാണ് പറഞ്ഞത് മൈറ്റിൻ്റെ പ്രയോഗം ഇപ്പോൾ വളരെ കുറവാണ്. പക്ഷെ നമ്മളിതെല്ലാം പഠിച്ചു വരുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊന്നുപോലും നഷ്ടപ്പെടാതെ എല്ലാ ഓക്സിലറി വെർബ്സും നിങ്ങൾക്ക് കിട്ടണമെന്നുള്ള എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ നിങ്ങൾക്കിത് ചെയ്തു തരികയാണ്. ഇതറിയാൻ താല്പര്യമുള്ള ഒരുപാട് പേര് നിങ്ങൾക്കിടയിലുണ്ടല്ലോ, അതുകൊണ്ട് ചെയ്തു തരികയാണ്. പിന്നെ might എന്ന് പറയുന്നത് എന്തുവാ? ഒരു മോഡൽ ഓക്സിലറി അല്ലേ? അപ്പോൾ മോഡൽ ഓക്സിലറിയുടെ കൂടെ എങ്ങനെയാണോ വെർബ് ഉപയോഗിക്കുന്നത് അതേപോലെ തന്നെ വേണം മൈറ്റിൻ്റെ കൂടെയും വെർബ് ഉപയോഗിക്കേണ്ടത്. അതായത് മോഡൽ ഓക്സിലറീസിൻ്റെ കൂടെ എങ്ങനെയാണ് വെർബ് ഉപയോഗിച്ചു പോകുന്നത്? വെർബിൻ്റെ വി വൺ അഥവാ ബേസ് ഫോമാണ് ഉപയോഗിച്ചത്, അങ്ങനെയല്ലേ? Can come, could come, shall come, will come, may come, should come, must come, come come അല്ലേ? ഇങ്ങനെയല്ലേ വന്നേ? ഇങ്ങനെയല്ലേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പഠിച്ചത്? ആ അതേത് അത് തന്നെയാണ് ഇവിടെയും നമ്മൾ ചെയ്യേണ്ടത്. മൈറ്റിൻ്റെ കൂടെയും വെർബ് വരുമ്പോൾ ആ വെർബിൻ്റെ വി വൺ അഥവാ ബേസ് ഫോം തന്നെ ഉപയോഗിക്കണം. അതായത് എങ്ങനെ വരും അപ്പോൾ? Might come, might go, might get, might might take, എന്താണോ വരുന്ന വെർബ് അതിൻ്റെ ബേസ് ഫോം അങ്ങ് ഉപയോഗിക്കുക. ഇത് വലിയ സ്പോക്കൺ ഇംഗ്ലീഷ് വലിയ പ്രസക്തമായ കാര്യങ്ങളല്ല, റിട്ടേൺ ഇംഗ്ലീഷിൽ പോലും വലിയ പ്രസക്തമായ കാര്യങ്ങളല്ല. റീഡിങ്ങിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനലിലൂടെ ഒരുപാട് ഒരുപാട് വീഡിയോകൾ നിങ്ങളുടെ കയ്യിലെത്തുകയാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് നിത്യേന ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ഘടകങ്ങളുണ്ട്. വല്ലപ്പോഴും നമ്മൾ വായിക്കുകയോ അറിയുകയോ ചെയ്യുന്ന ഘടകങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കഴിയുന്നതും എല്ലാത്തിനെക്കുറിച്ചും അതിൻ്റെ ആ ഒരു പിന്നെ ലളിതമായ ഒരു ആവിഷ്കാരം നിങ്ങളുടെ മുമ്പിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇംഗ്ലീഷിൻ്റെ അകത്ത് നമ്മൾ അടിയന്തരമായിട്ട് മനസ്സിലാക്കേണ്ട ഘടകങ്ങളാണ് നമ്മൾ നിത്യവർത്തമാനത്തിൽ ഉപയോഗിക്കേണ്ടത്. അല്ലാത്തത് നമ്മുടെ റീഡിങ്ങിലും മറ്റുമൊക്കെ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് കരുതിയാണ്. അതുകൊണ്ട് എനിക്ക് കടന്നു ചെല്ലാവുന്ന എൻ്റെ മനസ്സിൽ കൂടെ കൂടെ വരുന്ന അത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്തു തരികയാണ്. അത് നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ പവർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് നിങ്ങളുടെ കമൻറ്റുകളിലൂടെ ഞാൻ അറിയുന്നുണ്ട്. അത് വലിയ സന്തോഷം നൽകുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ എൻ്റെ മനസ്സിലുള്ളതാണല്ലോ ഇങ്ങനെ തരുന്നത്, അപ്പം നിങ്ങൾക്കെന്തെങ്കിലും അറിയേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇന്ന ഇന്ന കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധ കൊടുക്കാം. അതിൻ്റെയും പ്രത്യേകമായിട്ടുള്ള വീഡിയോകൾ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഒപ്പം തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളിത് മറ്റുള്ള കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കണം. അവരുമായിട്ട് ഷെയർ ചെയ്തതിന് ശേഷം കഴിയുന്നത് ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റെങ്കിലും, അഞ്ച് മിനിറ്റ് വീതമെങ്കിലും രണ്ടോ മൂന്നോ പേരുമായിട്ട് നിങ്ങൾ ഫോണിലൂടെയാണെങ്കിലും സംസാരിക്കണം ഇംഗ്ലീഷ്. അങ്ങനെ ഡെയിലി നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ പവർ വർദ്ധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Good wishes, good bye.